ചിമ്മച്ചേ കാട്ടുനോക്ക ആളെ മുണ്ടും ഷർട്ടും
അതിപ്പോ ഇന്ന് മുണ്ടും നാട്ടിൽ വന്നാ പിന്നെല്ലാം മുണ്ടും ഷർട്ടും ഇട്ടിട്ട് കുറച്ച് മെയിനാവില്ല പ്രത്യേകിച്ച്
വാപ്പച്ച നാട്ടിൽ വന്നാലും ഇങ്ങോട്ട് നാടൻ ലുക്കായി മാറട്ടെ. എന്താണ് നിരപ്പം നോക്കുക.
അങ്ങനെ ആ തലമ താടി മുടിയൊക്കെ നരച്ചിക്കണോട് കുറെ
അല്ല ഇപ്പൊ ആരൊക്കെ പറഞ്ഞത്രേ മുസ്തഫക്ക മുസ്തുക്കാക്ക് മുണ്ടും ഷർട്ടുമാണ് ഭംഗിന്ന്.
ഓഫ് എൻ്റെ അമ്മ മുസ്തുക്ക ഓഫ്
അച്ചു അച്ചുക്കുട്ട മുണ്ടും ഷർട്ടും ഇട്ടാലാണ് ഭംഗിന്ന് പറഞ്ഞത്രേ.
എന്താ ഇതിന് നിങ്ങൾ കമന്റ് എന്താണ് ഇതിന് കുഴപ്പം?
ഇത് ഇനി മുതൽ ഇത് ഇടണോ ഇടണ്ടേ
കുറെ ആ കുറെ ആൾക്കാർ പറഞ്ഞു എന്നോട് മുണ്ടും ഷർട്ടും നല്ല ഭംഗിയാണെന്ന്. കുറെ ആൾക്കാർ പറഞ്ഞ് കൊള്ളൂല. കുറെ ആൾക്കാർ പറഞ്ഞ് ഷോർട്സാ നല്ലത്. കുറെ ആൾക്കാർ പറഞ്ഞ് ഇൻഷേഡാ നല്ലത്. നിങ്ങൾ പറയട്ടെ. പക്ഷെ ഇവിടെ വന്ന് നാട്ടിൽ വന്നാൽ നമ്മളിതാ
ഞമ്മളെ എന്താണ്?
ഇങ്ങനെ
അയ്യ അച്ഛനെ അതൊക്കെ വേണോ?
ഉഫ് ഉഫ്. ആ ആ ഫോൺ കൂടി ഒന്ന് പിടിക്കണ പോലെ ആറ്റിയതാ കറക്റ്റാണ് അപ്പൊ കറക്റ്റാണ്
ആ ഫോൺ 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 ഇങ്ങനെ ഫോൺ ഇങ്ങനെ ഇങ്ങനെ പിടിക്കാം
അയ്യോ എന്ത് നടക്കാടോ അത്?
കറക്റ്റ് ഔഫ് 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 ഔഫ്
ഇങ്ങനെ നാട്ടിൽ വന്ന മുണ്ടെടുത്ത് എങ്ങനെ എടുക്കാം പക്ഷെ ഇതിന്റെ ഗുണം എന്താ അറിയോ? നമുക്ക് എവിടെ വേണമെങ്കിലും എപ്പോഴും എങ്ങനെ നമുക്ക് മടക്കി കുത്തി നല്ല സുഖമായിട്ട് നടക്കാം ഇതിന്റെ സുഖം വരും ഇതിൽ കൂടെ ഇങ്ങനെ കാറ്റ് കയറുമ്പോണ്ടല്ലോ ഭയങ്കര
ലാലേട്ടൻ അഭിനയിക്കാം
ആ മനുഷ്യ.
ആശ്വാസം ആ, എന്താ കാര്യം പറഞ്ഞത് ആ അതൊക്കെ അറിയാഞ്ഞിട്ടാ.
ആയിക്കോട്ടെ ഉം.